Hello, welcome back to my YouTube channel. അപ്പോൾ ഈ നിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് വല്ല മാരകരോ എന്ന് നിങ്ങൾ ഓർക്കരുത് കേട്ടോ. അതല്ല സംഭവം. ഞാൻ ഇന്ന് നാട്ടിൽ പോയിട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട രംഗമാണ്. ഇത്ര അലമ്പായിട്ടല്ല കിടന്നത്. ഞാനിപ്പോൾ ഇത് ഓരോന്നായിട്ട് എടുത്ത് പെറുക്കി ഇട്ടതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തോ മുൻവൈരാഗ്യമുള്ളൊരു എലി ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ വീട്ടിൽ കയറുകയും വളരെ നാശനഷ്ടം, എന്തൊക്കെ ഈ വീട്ടിൽ നശിക്കാവോ അത്രയും സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നാട്ടിലായിരിക്കും സുബിനോട് പറഞ്ഞായിരുന്നു, ഒരു എലി ഇവിടെ കയറിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് സാധനങ്ങളൊക്കെ തട്ടിമറിച്ചിടുന്നു, എല്ലാം കയറി നശിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വാങ്ങിച്ചു വെച്ചിരുന്ന സകല സാധനവും സുബിൻ എടുത്തുകൊണ്ട് കളഞ്ഞു കേട്ടോ. ഇന്ന് വെച്ചാൽ അരിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ വന്നപ്പോ ഒരു സാധനം പോലും വീട്ടിലില്ല. കാരണം ഫുൾ എലി പകുതി കയറി പകുതി കയറാത്ത നിലയിൽ. അപ്പൊ ഏതാണെന്ന് തിരിച്ചറിയാൻ വയ്യാത്തതുകൊണ്ട് എല്ലാം കൊണ്ട് കളഞ്ഞു. അപ്പൊ ഇനി ആദ്യം തൊട്ട് അതൊക്കെ വാങ്ങിക്കണം. പിന്നെ എലി സകല സാധനങ്ങൾ, അവിടെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ, അതുപോലെ പൊടി മൊത്തം എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യ. എലി കയറിയത് കൂടാതെ എല്ലാ സാധനങ്ങളും എലി തന്നെ തട്ടിമറിച്ചിടുന്നു. എന്തോ മുൻവൈരാഗ്യമുള്ള എലി പോലെയാട്ടോ എനിക്ക് തോന്നിയത്. കാരണം ഒരെലിക്ക് അതിന് വേണ്ട സാധനങ്ങൾ എടുത്ത് കഴിച്ചിട്ട് പോയാൽ പോരെ, ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്തൊക്കെ നശിപ്പിക്കുക അത്രയും സാധനങ്ങളെല്ലാം നശിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇന്നലെ രാത്രി വന്നതേ ഉള്ളൂ. ഇത് കുറച്ച് നാൾ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ, ഞാനിപ്പോ എഡിറ്റ് ചെയ്തിടുന്നതേ ഉള്ളൂ. അപ്പൊ എനിക്ക് എവിടുന്ന് തുടങ്ങണം എന്നറിയത്തില്ല. അല്ല, ഇന്നലെ അല്ല കേട്ടോ, ഇന്നാണ് വന്നത്. അപ്പൊ വന്നപ്പോ തൊട്ട് അങ്ങ് പരിപാടി തുടങ്ങിയേക്കാന്ന് ഓർത്ത് ഞാൻ രാവിലെ തന്നെ ഈ പരിപാടിക്ക് കയറി. കാരണം ക്ലീൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല. പ്രത്യേകിച്ച് എനിക്ക് പൊടി അലർജിയാണ്. പൊടിയാണെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പൊ ആദ്യം തന്നെ ഈ കബോർഡിൽ കൂടെയാണ് എലി കയറിയത് കേട്ടോ. അപ്പൊ ഞാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ എലി ഉള്ള പോലെ ഒരു സംശയം നമുക്കുണ്ടായിരുന്നു. അന്ന് തൊട്ട് നമ്മൾ ഇതിനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ഇവിടെ എല്ലാം കുത്തി മറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. കുറേ മുരിങ്ങയ്ക്ക നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ കുറേ കാണും. ഇവിടെ ഭയങ്കര വിലയാട്ടോ. 2 മുരിങ്ങയ്ക്കായ്ക്ക് എങ്ങാണ്ട് 40 രൂപയോ 30 രൂപ അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പൊ ഇത് നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ എന്തായാലും സാമ്പാറിനോ അവിയലിനോ ഒക്കെ ഉണ്ടാക്കാമല്ലോ. നമുക്ക് മുരിങ്ങ മലയാളികൾക്ക് നമുക്ക് മുരിങ്ങയ്ക്ക എന്ന് പറയുന്ന ഒരു വീക്ക് പോയിന്റ് ആണല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ കുറച്ച് ചക്കക്കുരുവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ ഓർത്താണ്. അപ്പൊ ഫുള്ളായിട്ട് വെക്കാൻ വേണ്ടി ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ നീളം കാരണം പറ്റുന്നില്ല. അപ്പൊ ഞാനൊന്ന് വെട്ടിക്കണ്ടിച്ച് അതിലേക്ക് ആക്കി വെക്കാന്ന് വിചാരിച്ച ആ പരിപാടിയിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് എവിടുന്ന് തുടങ്ങണം എന്ന് എനിക്കറിയത്തില്ല. എനിക്കാണെങ്കിൽ ക്ലീൻ തുടങ്ങിയാൽ അത് ഫുള്ളായിട്ട് തീർത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പൊ സുബിൻ രാവിലെ തന്നെ വന്നിട്ട് ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അത് കണ്ടിന്യൂസ് ചെയ്ത് വരുമ്പോൾ ഒരു സമയം എടുക്കും. പിന്നെ എവിടുന്ന് തുടങ്ങണം എന്നറിയാം. ഇതിന്റെ കൂടെ കഞ്ഞിയും കൂടെ അങ്ങ് വെക്കാന്ന് ഓർത്ത് ഞാൻ കഞ്ഞി വെച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ സുബിൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. അപ്പൊ അച്ചാറൊക്കെ കൂട്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാന്ന് വിചാരിച്ചു. ആ കൂടെ തന്നെ ക്ലീനിങ്ങും തുടങ്ങാന്ന് വിചാരിച്ചു. ആദ്യം അടുക്കള ചെയ്യാന്നാ വിചാരിച്ചേക്കുന്നത് കേട്ടോ. കാരണം അടുക്കളയിലാണ് എലി കയറി ഫുള്ള് നാശനഷ്ടം ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഫുള്ള് ഇതൊക്കെ ഒന്ന് തുടയ്ക്കുവാണ് കേട്ടോ. പിന്നെ എനിക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ക്ലീൻ ചെയ്യാൻ ഇഷ്ടമായിട്ടല്ല, അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് മടിയില്ല. പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ കുഴയും, അത് വേറെ കാര്യം. എങ്കിലും നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ ഇവിടെ, എങ്കിലും ആ സ്ഥലം വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ ഭയങ്കരത്തൊരു വിഷമമാണ്. അപ്പൊ ഞാനെല്ലാം ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് അവിടെ ആദ്യം തുടയ്ക്കാന്ന് വിചാരിച്ചു. പിന്നെ ഓർത്തു അല്ലേ വേണ്ട, ഓരോ ടിന്നും എടുത്ത് മാറ്റി ഒന്ന് ഫുള്ളായിട്ട് തുടച്ചേക്കാന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ഞാൻ തുടച്ചു കേട്ടോ. കുറച്ച് വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല, കാരണം ഇതിന്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനും മറന്നു പോകും, ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ബാക്കി പറ്റി. കാരണം ഞാൻ ഇതിന് മുകളിലൊക്കെ കയറി ഏറ്റവും മുകളിലും ഒക്കെ തുടച്ചെല്ലാം എടുത്ത് ഞാൻ പേപ്പറൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ സെറ്റാക്കും. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, ഓൺ ചെയ്യാൻ മറന്നു പോയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലാണല്ലോ ശ്രദ്ധ, അങ്ങനെ മറന്നുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വീണ്ടും എല്ലാം കുപ്പിയെല്ലാം തുടച്ച് വീണ്ടും പെറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുക്കളയിലെ പരിപാടി ഏകദേശം ഒന്ന് അടുക്കി പെറുക്കി ഒക്കെ കഴിഞ്ഞു അത്യാവശ്യം. അതിനുശേഷം ഞാൻ തേണ്ടി നമ്മുടെ ഹാളിലേക്ക് വന്നു കേട്ടോ. ഇവിടെയും അതേ പരുവമാണ്, ഫുള്ള് പൊടിയെന്ന് പറഞ്ഞാൽ നിറച്ച് പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം ആദ്യം ഒന്ന് സോപ്പ് പൊടിയും അതുപോലെ തന്നെ കുറച്ച് നല്ല മണമുള്ള ഒരു ലിക്വിഡും ഒക്കെ ഇട്ടൊന്ന് ഫുള്ള് തുടയ്ക്കുവാണ്. അപ്പൊ ഇതിനകത്തിരിക്കുന്ന ഇതിനകത്ത് തന്നെ മേക്കപ്പ് സാധനം ഞങ്ങൾ അത്യാവശ്യം എടുക്കേണ്ട സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ എല്ലാം ഒന്ന് എടുത്ത് വീണ്ടും ഉള്ളു ഫുള്ളും തുടച്ചേക്കാന്ന് വിചാരിച്ചു. എന്തായാലും നനഞ്ഞല്ലോ, എന്നാ പിന്നെ കുളിച്ച് കയറി. ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ.
കേൾക്കാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ.
നമ്മളിങ്ങനെ ഒന്ന് വീട്ടിൽ നിന്ന് മാറി നിന്ന് തിരിച്ചു വരുമ്പോ എന്റെ ദൈവമേ, എനിക്കാണെങ്കിൽ സങ്കടം വരുമായിരുന്നു കേട്ടോ. ഓ, പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ എല്ലാം നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ഓക്കെ ആയാലും അത്രയും പൊടിയായിട്ടോ. 10-15 ദിവസം. എന്നാ പിന്നെ റോഡിൽ നിന്ന് ഒരു ഇച്ചിരി ഉള്ളിലേക്കാണ് നമ്മുടെ ഇത്. പക്ഷെ എന്നിട്ട് ഇത്രയും പൊടി എവിടുന്നാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി ആ പൊടി ഇറക്കിയിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ തുടയ്ക്കുവാണ്. പിന്നെ ഞാനിവിടെ കുറേയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് വേറൊരു പ്രശ്നം കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും പൊടി ഉണ്ടാവില്ല, കാരണം അതിലും കൂടെ ഒക്കെ പൊടിയാണല്ലോ. അപ്പൊ അതും കൂടെ ക്ലീൻ ചെയ്യാതെ പറ്റത്തില്ല. അപ്പൊ ഓരോ കമ്പും ഇതും പൂവും ആ കിടക്കുന്ന പച്ചപ്പും എല്ലാം തുടയ്ക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ അത്യാവശ്യം തുടയ്ക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിലം കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 3-4 മണിക്കൂറത്തെ പരിപാടിയാണ് കേട്ടോ ഞാൻ ഈ ഓടിച്ചിട്ട് നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ഈ ഒരു ഇത് നമ്മുടെ ഓണറിന്റെ തന്നെ ഒരു ഇതായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ പുതിയതൊന്നും വാങ്ങിക്കാൻ നിന്നില്ല, കാരണം നമ്മൾ ജീവിതകാലം മുഴുവൻ നിൽക്കാനുള്ള പ്ലാൻ ഇല്ലാത്തത് കൊണ്ടും വെറുതെ വാങ്ങിച്ച കാശ് കളയാണ്ടാത്തത് കൊണ്ടും ഈ ചെറുത് പഴയതാണേലും നമ്മളത് സെറ്റപ്പ് ആക്കിയൊക്കെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഇരിക്കാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെയാണ് അങ്ങനെ അവിടെയൊക്കെ സെറ്റാക്കി അതിന്റെ കുഷ്യനും കൂടെ ഒക്കെ വെച്ച് കഴിയുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ എല്ലാം തുടച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഏകദേശം പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത കേസ് ഒരു 3-4 മണിക്കൂറായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. എൻ്റെ മേത്ത് ഫുള്ള് പൊടിയാണ് കേട്ടോ. എത്ര വന്നപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് സുബിൻ പോയപ്പോ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3:30-4 മണി എങ്ങാണ്ടായി. എന്തായാലും ചെയ്തൊക്കെ കഴിഞ്ഞപ്പോ ഒരു സമാധാനം. ഇപ്പൊ ചെറുതായിട്ട് നടുവിനൊക്കെ ഒരു വേദന ഉണ്ട്. ഇനി ഒന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞാലേ ഒരു സമാധാനം ആവത്തുള്ളൂ കേട്ടോ. അപ്പം ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മളൊന്ന് മടി വിചാരിക്കാതെ ചെയ്തു തുടങ്ങി ഓക്കെ ആണ്. എന്തായാലും അപ്പൊ ക്ലീൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവരൊക്കെ അതൊരു എഫേർട്ടായിട്ട് എടുക്കുക. ലാസ്റ്റ് കിട്ടുന്ന ഒരു എൻഡ് റിസൾട്ട് ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാം കഴിഞ്ഞ് നല്ല വൃത്തിയാക്കി ആയി കഴിയുമ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടും. ഇനി വേണമെന്ന് ശ്വാസം വിടാൻ കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായത് കേട്ടോ, എൻ്റെ വീട് പഴയ പോലെ ആയപ്പോൾ. അപ്പോൾ ഇതൊരു കൊച്ചു വ്ലോഗാണ്, ഞാൻ കുറെ നാൾ മുമ്പ് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതേണ്ടത് കണ്ടോ, ഇതൊക്കെയാണ്. ലൈറ്റിനോട് എനിക്ക് ചെറിയൊരു ഇതുള്ളതുകൊണ്ട് എല്ലായിടത്തും ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും താഴെ കുറെ മരുന്നുകൾ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ, കുറെ ഓയിൽമെന്റും പാരസെറ്റാമോളും അങ്ങനെയൊക്കെ വെക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. ബൈ.